ഉത്തർപ്രദേശിലെ കുന്ദർക്കി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചതിന് പിന്നാലെ വൻ വിവാദം. മൊറാദാബാദ് ജില്ലയിലെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ കുന്ദർഗിയിൽ കാലങ്ങളായി സമാജ്വാദി പാർട്ടിയാണ് വിജയിക്കാറ്. എന്നാൽ ഇത്തവണ ബി ജെ പി ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബി ജെ പി വിജയിച്ചത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ രൺവീർ സിംഗ് താക്കൂറാണ് ഇവിടെ നിന്ന് ജയിച്ചത്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടാണ് അദ്ദേഹം നേടിയത്. ആകെ പോൾ ചെയ്തത് എഴുപത്തിയാറ് എഴുപത്തി ഒന്ന് ശതമാനവും ബി ജെ പിക്കാണ്. സമാജ്വാദി പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാന് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷമുള്ള ബി ജെ പിയുടെ ആദ്യ വിജയം കൂടിയാണിത്. മണ്ഡലത്തിലെ ഏക ഹിന്ദു സ്ഥാനാർത്ഥിയായിരുന്ന രൺവീർ സിംഗ് റിസ്വാൻ അടക്കം പതിനൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നു. B S P, Azad Samajwadi party, A M A M തുടങ്ങിയ പാർട്ടികളും ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തി. കൂടാതെ എസ് പി എസ് സ്ഥാനാർത്ഥിക്ക് രണ്ട് അപരന്മാരും ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ വിജയത്തിന് പിന്നാലെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അധികൃതർക്കെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. പോലീസും ഭരണകൂടവും ചേർന്ന് പാർട്ടിയുടെ ഭൂരിഭാഗവും ബൂത്തും ഏജന്റുമാരെ നീക്കുകയും തങ്ങളെ പിന്തുണയ്ക്കുന്നവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. വോട്ടർമാരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞു, പിന്നെ ആരാണ് വോട്ട് ചെയ്യുക എന്നും ചോദിച്ചു. സമാജ്വാദി വോട്ടർമാർ ബൂത്തുകളിൽ എത്താതിരിക്കുകയും തങ്ങളുടെ സ്ഥാനാർത്ഥി പിന്തുണ കിട്ടാതിരിക്കുകയും ചെയ്തപ്പോൾ ആരാണ് പിന്നെ അവിടെ വോട്ട് ചെയ്തത് എന്നും ഇത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണെന്നും അഖിലേഷ് യാദവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വോട്ടർമാരെ ഗ്രാമങ്ങളിൽ ചെന്ന് പോലീസ് തടഞ്ഞുവെന്നും ആരോപണമുണ്ട്. ഇതിനാൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നാനൂറ്റി ഇരുപത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളിൽ ബി ജെ പിക്ക് ഗണ്യമായ വോട്ട് വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ലാൽവാരയിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം മൂന്ന് ഒൻപത് ശതമാനത്തിൽ നിന്ന് എൺപത്തി ഒൻപത് ഏഴ് ശതമാനമായാണ് ഉയർന്നത്. ഇതിനു പുറമെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി രൺവീർ സിംഗിന്റെ മകൻ വിക്കി സിംഗ് പിങ് വരെയുള്ള പ്രത്യേക വോട്ടിംഗ് സ്ലിപ്പുകൾ വിതരണം ചെയ്തുവെന്നും ഇവരുടെ കൈവശമുള്ളവരെ മാത്രമേ പോലീസ് വോട്ട് ചെയ്യാൻ അനുവദിച്ചുള്ളൂ എന്നും സ്ക്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ഡലത്തിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്ന് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി മുഹമ്മദ് റിസ്വാൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം വോട്ടർമാരെ തടഞ്ഞതിന് രണ്ട് സബ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ ഏഴ് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. മണ്ഡലത്തിലെ മുസ്ലിങ്ങൾ തങ്ങളെയാണ് പിന്തുണച്ചത് എന്നും ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. ബി ജെ പിയുടെ മുസ്ലിം നേതാക്കൾ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് കുന്ദർഗിയിൽ നടത്തിയത്. വ്യത്യസ്ത രീതിയിലുള്ള പ്രചാരണത്തിലായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി രൺവീർ സിംഗും. മുസ്ലിങ്ങൾ ധരിക്കുന്ന തൊപ്പി ധരിച്ചാണ് അദ്ദേഹം വോട്ടർമാരെ കാണാനെത്തിയത്. മുസ്ലിം വീടുകൾ സന്ദർശിക്കുകയും അവരുടെ വിവാഹ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സഹായത്തോടെ ബി ജെ പി രണ്ടിലധികം മുസ്ലിം പ്രവർത്തകരുമായി സംഘത്തെ ഉണ്ടാക്കിയെന്നും പറഞ്ഞു. അവർ പ്രചാരണം നടത്തിയതിനു പുറമെ മതപുരോഹിതന്മാർ, മുസ്ലിം നേതാക്കൾ എന്നിവരുമായുള്ള ചർച്ചകൾ നേതൃത്വം നൽകിയെന്നും ബി ജെ പി പറയുന്നുണ്ട്. രൺവീർ സിംഗും രാജ്പുത്തുമാണ്. നാം എല്ലാവരും രാജ്പുത്ര ആയതിനാൽ തന്നെ നമ്മൾ എല്ലാവരും ഒന്നായിരിക്കണമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി പ്രചാരണ വേളയിൽ പ്രസംഗിച്ചിരുന്നു. നമ്മുടെ പൂർവികർ ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊന്നും ബി ജെ പിക്ക് അനുകൂലമായി എന്നും ബി ജെ പി പറഞ്ഞു. ഇതുകൂടാതെ എല്ലാ ബൂത്തുകളിലും രണ്ട് മുസ്ലിം ഏജന്റുമാരെ നിർത്തുകയും ചെയ്തു. അൻപത്തിയേഴ് ഏഴ് ശതമാനമാണ് ഇവിടെ വോട്ട് നില. അതിനാൽ തന്നെ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം തങ്ങൾക്ക് വോട്ട് ചെയ്തു എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്.